ഇപ്പോഴത്തെ ഭരണകൂടത്തിന് ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ പല തരത്തിൽ അവർക്ക് ഉപയോഗിക്കാനുള്ള ആൾക്കാർ മാത്രമാണ്, ഐഡിയാസ് മാത്രമാണ്, നത്തിങ് മോർ ദാൻ that. അതുമായിട്ട് എൻഗേജ് ചെയ്യേയില്ല. ഈ കുലസ്ത്രീ എന്നുള്ള വാക്കൊക്കെ എടുത്ത് അവർ ഭയങ്കരമായിട്ട് ഉപയോഗിച്ചു, ഈ ഹിസ്റ്റോറിയോഗ്രഫി അവർ ഉപയോഗിച്ചു. പക്ഷെ അത് വരുന്നത് ഒരു ഫെമിനിസ്റ്റ് സോഴ്സിൽ നിന്നാണെന്ന് അംഗീകരിച്ചില്ല. ഈ പുസ്തകം ഒരുപാട് ഉപയോഗിക്കപ്പെട്ടു ആ സമയത്ത്. ഞാൻ കണ്ടിട്ടുണ്ട് മൊത്തത്തിൽ ചില പ്രസംഗങ്ങളിലൊക്കെ ഇതിൽ നിന്ന് ഇങ്ങനെ ഭാഗങ്ങളെടുത്ത് അതുപോലെ പറയുന്നത്. പക്ഷേ ഇത് വരുന്നത് കേരളത്തിലെ മുഖ്യധാര ഇടതിനോട് പലതരം വിമർശനങ്ങളോടുകൂടി എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഫെമിനിസ്റ്റ് ധാരയിൽ നിന്നാണെന്നുള്ള അംഗീകാരം തീർത്തും കിട്ടിയില്ല ആ സമയത്ത്.
അതിനെ മനഃപൂർവ്വം അവഗണിക്കുകയായിരുന്നു ചെയ്തത്.
മനഃപൂർവ്വം അവഗണിക്കാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അതാണ്. പക്ഷെ അത് ചൂണ്ടിക്കാണാൻ കാണിക്കാൻ നമ്മുടെ ദലിത് സഹോദരന്മാരാരും തയ്യാറായില്ല എന്നുള്ളത് അതിലും സങ്കടകരമായൊരു കാര്യം തന്നെയാണ്.